പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ പന്ത്രണ്ടാമത് വാർഷിക പൊതുയോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അവരുടെ സാഹചര്യം മനസ്സിലാക്കി ഉചിതമായ സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ബാങ്ക് തയ്യാറാകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർദ്ദേശിച്ചു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ പന്ത്രണ്ടാമത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും മാതൃകാ ബാങ്കായി, ഈ സംസ്ഥാനത്തിന് മുഴുവൻ മാതൃകയായ ഒരു ബാങ്കായി നമ്മുടെ ബാങ്കിനെ മാറ്റണം. നിങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും സഹകരണവും നിങ്ങൾ വന്നതൊക്കെ തന്നെ ഇവർക്ക് ഊർജം പകർന്നു കൊടുക്കും. നിങ്ങളെല്ലാവരും വന്ന് ഇങ്ങനെ, ഇപ്പോൾ എന്നോട് മനോജ് മൂത്തേടൻ പറയായിരുന്നു, ഇങ്ങനത്തെ ഒരു ജനറൽ ബോഡി ഒരു ബാങ്കിന്റെ കണ്ടിട്ടില്ല. അത്രയും അത്രയും നല്ല ഒരു ജനറൽ ബോഡിയെല്ലാം സംഘടിപ്പിച്ചതിന് പ്രസിഡന്റിനെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ജീവനക്കാരെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
കർഷകർക്ക് തുണയായി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുന്നതിനായി ബാങ്കിന്റെ നേതൃത്വത്തിൽ കർഷക മാർക്കറ്റ് തുടങ്ങണമെന്നും വ്യാപാരികൾക്കായി വായ്പാ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിക്ഷേപ പദ്ധതികൾ നടപ്പിലാക്കി സമൂഹത്തിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള പദ്ധതിയും നടപ്പിലാക്കണമെന്നും വട്ടിപ്പലിശക്കാരെ ഒഴിവാക്കുന്നതിനായി ആവിഷ്കരിച്ച ജെ എൽ ജി വായ്പാ പദ്ധതി സ്ത്രീ സംരംഭകരെ വാർത്തെടുക്കുന്നതിൽ മുഖ്യ കാരണമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി പി ജോയ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് ഷാജി മോഹൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz, സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank general manager Aparna Pratap, bank vice president K V Paul, ഭരണസമിതി അംഗങ്ങളായ A D Dileep Kumar, M B Ashraf, V R Anirudhan, V R Gopalakrishnan, Annie Thomas, Latha Mohanan, Binsi Solomon, retired joint registrar Raghu M D, secretary in charge Ali K K, Anjali K L എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ S S L C, higher secondary പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും പ്രതിപക്ഷ നേതാവ് ഉപഹാരം നൽകി ആദരിച്ചു.